ബാംഗ്ലൂർ ഗൈസ്, നമ്മൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്? നന്ദി സ്പോട്ടിൽ എത്തിയിരിക്കണ. നമുക്ക് നല്ലൊരു സൺറൈസ് വ്യൂസ് കാണാൻ പോവാണ്. കാത്തിരിക്കാം.
ഈ സ്പോട്ടിൽ ഇവിടെ ഇങ്ങനെ ഞങ്ങൾ കുറച്ച് ആൾക്കാരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ വന്നിട്ട് മുന്നോട്ട് പോകാന്നുള്ളൊരു തീരുമാനത്തിൽ. വ്യൂ പോയിന്റിലെത്താൻ നമ്മൾ കുറച്ചും കൂടി നടക്കേണ്ടതുണ്ട്. മുന്നോട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഏകദേശം നമ്മൾ വ്യൂ പോയിന്റിൽ എത്താനായിട്ടുണ്ട്. നമുക്ക് സുന്ദരമായ ആ സൺറൈസ് കാഴ്ച കണ്ടു മടങ്ങണം. പറയണം. അപ്പൊ നമ്മളെ നന്ദി ഹിൽസിന്റെ ആ സ്പോട്ടിന്റെ ഇവിടെ തിരിച്ചു പോവാണ്. അപ്പൊ ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ? ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് മുന്നേ കിട്ടിയിട്ടുണ്ടോ? അതാണ് ഇവിടെ. ഗൈസ്, നമ്മളിപ്പോ ബന്നാർഘട്ട് നാഷണൽ പാർക്കിൽ സഫാരിക്ക് വേണ്ടിയിട്ട് പോയോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പോണ വഴിയിലുള്ള എല്ലാ കാഴ്ചകളും കാണാം.
ഞങ്ങൾ എന്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് കട്ടക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയ അധ്യാപകരാണ് ഇവർ. ഗേസ്, നമ്മൾ ഫോറസ്റ്റിലൂടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. വഴി ഓരോ മൃഗങ്ങളെയും കാണാം.
പീകോക്ക് പീലി വിടർത്താൻ രസമുണ്ടാവില്ല. പുള്ളിമാനും സെൽഫി എടുക്കണം കൂടെ. കൊമ്പിന്റെ വലിപ്പം നോക്കി കൊമ്പൊന്ന് തൊട്ടോക്കാൻ പോലുണ്ട്.
അതാ വരണേ, ആ വരണേ.
യോഗ ചെയ്യാണ്, യോഗ.
Smile please.
എന്താ അറിയോ, എല്ലാരും കൂടി എടുത്തിട്ടേ ഇങ്ങനെ. അമ്മേ,
വണ്ടി കണ്ടപ്പോ എന്ത് ചെയ്യണം?
ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ? എന്തായാലും രസം.
നമ്മളിപ്പോ സൂ വിസിറ്റിംഗിലാണ്.
ഞങ്ങളിപ്പോ
ജിറാഫിനെ കണ്ടു, സീബ്രനെ കണ്ടു. ബാക്കി ഇനി കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഡോങ്കി എന്ന് പറയുന്ന കഴുത. ഇനി നമ്മൾ ഏതാണ് കാണാൻ പോകുന്നതെന്ന് അറിയില്ല. നമുക്ക് അവിടെ വെച്ച് കാണാം ഏതാണെന്നുള്ളത്.
അതിന് ഫീഡ് ചെയ്യാൻ പറ്റൂട്ടോ.
ഇനി കാണാൻ പോകുന്ന ഗൈസ്, ടൈഗർ.
ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മളെല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ഇനി നാളെ രാവിലെ 6 മണിയാകുമ്പോൾ നമുക്ക് മൈസൂർക്കുള്ള ജേണി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയുള്ളത് നമുക്ക് കിടന്നുറങ്ങാനാണ്. അപ്പം കിടന്നുറങ്ങാൻ പോവാണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് നൈറ്റ്.